ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ രാവിലെ കടിക്ക് നമ്മൾ അരി തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓട്ടട ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിലേക്ക് ചോറും തേങ്ങയൊക്കെ ആണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഇതാ ഒരു കയ്യിൽ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ മിക്സിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അരഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിരവി എടുക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ പൂണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അരിഞ്ഞിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അതാ കുറച്ച് ഓരോ ട്രിപ്പായിട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അതേപോലെ ക്രഷാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ തേങ്ങ അങ്ങനെ ഇടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് 2-3 കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തായാലും അരിഞ്ഞ് കിട്ടില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്.
എന്താണ്?
പിന്നെ ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അധികം ലൂസായി പോയത് കേട്ടോ. ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം ലൂസായി പോകരുത്.
അതൊക്കെ
ചെറിയൊരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കട്ടി ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഉപ്പും പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
എന്താ ഇവിടെ കട്ടിൽ വെച്ചിരുന്നല്ലോ.
ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ നിന്ന് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. നമ്മൾ എണ്ണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി എണ്ണ അതിൽ ചട്ടിയിൽ തേച്ച് കൊടുക്കൂല. ഓട്ടടക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് ആ ചട്ടിയിൽ നന്നായി കഴുകി നമ്മൾ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അത് അതേപോലെ നമ്മൾ ഓയിൽ കുറച്ച് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
തൊപ്പിയൊക്കെ ഉണ്ടോ?
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം.
ഇന്നലൊക്കെ കൊണ്ടുവന്ന് എറിഞ്ഞിക്കണോ?
എന്നിട്ട് ഓരോന്ന് ഇതേപോലെ ഓരോ കയ്യിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി അടിക്കലും തുടക്കലും പിന്നെ ചോറും കറിയൊക്കെ സ്കൂളിൽ കുട്ടികൾക്ക് കൊണ്ടുപോകാനാക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് അല്ല ബീട്രൂട്ട് മാത്രമാണെങ്കിൽ ഇവർ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് രണ്ടും കൂടി ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ, കളർഫുള്ളാവും ചെയ്യും. പിന്നെ കുറച്ച് എരിവൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ, മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ.
വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. നമ്മുടെ കൂട്ടുകാർ കുറേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് അധികമുള്ളത് നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റുകളായിട്ട് എഴുതണം താഴെ. നിങ്ങൾക്ക് ഫുഡിൻ്റെയൊക്കെ വ്ളോഗാണോ ഇഷ്ടം, അതോ നമ്മുടെ എന്താ പറയുക ഗാർഡൻ അങ്ങനത്തെ എന്തൊക്കെയാണോ ഇഷ്ടം, ട്രാവലിംഗാണോ ഇഷ്ടം എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് എഴുതണേ. എന്നാൽ നമുക്കതുപോലത്തുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാമല്ലോ.